KCV Jobsിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കേരള സംസ്ഥാന വനിതാ വികസന കോർപ്പറേഷനിൽ ജില്ലാ കോർഡിനേറ്റർ തസ്തികയിൽ കരാർ അടിസ്ഥാനത്തിൽ MBA യോഗ്യതയുള്ളവരെ നിയമിക്കുന്നുണ്ട്. അതിനു മുമ്പ് നിങ്ങൾ ഈ ചാനൽ ആദ്യമായാണ് കാണുന്നത് എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് കാണുവാൻ അപേക്ഷിക്കുന്നു. ജോലി ആവശ്യമുള്ളവരിലേക്ക് വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കാനും അഭ്യർത്ഥിക്കുന്നു. കേരള സംസ്ഥാന വനിതാ വികസന കോർപ്പറേഷൻ KSWDC ജില്ലാ കോർഡിനേറ്റർ തസ്തികയിൽ കരാർ അടിസ്ഥാനത്തിൽ 14 ജില്ലകളിലും ആളുകളെ നിയമിക്കുന്നുണ്ട്. 30,000 രൂപ മുതൽ 31,500 രൂപ വരെയാണ് ശമ്പളം നിശ്ചയിച്ചിട്ടുള്ളത്. അപേക്ഷിക്കേണ്ട യോഗ്യത എന്ന് പറയുന്നത് MBA finance അല്ലെങ്കിൽ MCom finance, banking financial സ്ഥാപനങ്ങളിൽ കുറഞ്ഞത് 3 വർഷത്തെ പ്രവൃത്തി പരിചയവുമാണ്. പ്രായം 45 വയസ്സ് കവിയരുത്. 1/5/2025 അടിസ്ഥാനമാക്കിയാണ് പ്രായം കണക്കാക്കുന്നത്. സംവരണ വിഭാഗങ്ങൾക്ക് നിയമാനുസൃത ഇളവ് ലഭിക്കും. KSWDCയുടെ വെബ്സൈറ്റിൽ നൽകിയിരിക്കുന്ന അപേക്ഷാ ഫോം ഓൺലൈനായി സമർപ്പിക്കണം. അതൊരു ഗൂഗിൾ ഫോമാണ്. അത് നിങ്ങൾക്ക് അവിടെ നിന്ന് തന്നെ ഫില്ല് ചെയ്ത് ഓൺലൈനായി സമർപ്പിക്കാവുന്നതാണ്. കൂടുതൽ വിശദ വിവരങ്ങൾക്ക് വെബ്സൈറ്റ് സന്ദർശിക്കാം. വെബ്സൈറ്റ് അഡ്രസ്സ് സ്ക്രീനിൽ കാണിക്കുന്നുണ്ട്. ജൂലൈ 31 വൈകിട്ട് 5 മണി വരെയാണ് അപേക്ഷ സമർപ്പിക്കാനുള്ള സമയപരിധി. മറ്റ് ജോലി അറിയിപ്പുകളുമായി വീണ്ടും കാണുന്നതുവരെ എല്ലാവർക്കും നമസ്കാരം.